എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു അടിപൊളി നെയ്യപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. നല്ല മഴയത്ത് നല്ല ചൂട് ചായയോടൊപ്പം കഴിക്കാൻ നല്ല രുചിയുള്ളൊരു നാടൻ നെയ്യപ്പം. അപ്പോൾ നമുക്ക് വേഗം തന്നെ റെസിപ്പിയിലോട്ട് കടക്കാം. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ആക്ച്വലി ഇത് കുറച്ച് ലെങ്തി ആയിട്ടുള്ള വീഡിയോ ആണ്, എന്നാലും മാക്സിമം എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കുന്ന രീതിയിലാണ് ഞാൻ ഇപ്പോൾ നെയ്യപ്പം ഉണ്ടാക്കിയിട്ടുള്ളത്. ആദ്യം തന്നെ ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒന്നര കപ്പ് പച്ചരിയാണ്. ഇത് ഞാൻ ഓൾറെഡി ആറ് മണിക്കൂറോളം നല്ലപോലെ കഴുകിയതിന് ശേഷം കുതിർത്തെടുത്തിട്ടുള്ളതാണ്. ഈ പച്ചരി നമുക്ക് നല്ലപോലെ അരച്ചെടുക്കണം. അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ശർക്കര പാവുകാച്ചി വെച്ചിട്ടുണ്ട്. ഇത് ഇരുന്നൂറ് ഗ്രാം ശർക്കര അര കപ്പ് വെള്ളത്തിൽ ചേർത്തിട്ട് ഞാൻ പാവുകാച്ചി എടുത്തിട്ടുള്ളതാണ്. തണുത്തതിന് ശേഷം ഞാനിത് നല്ലപോലെ അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപയോഗിച്ചിട്ട് പച്ചരി നല്ലപോലെ ഒന്ന് അരച്ചെടുക്കണം. ഇവിടെ ഞാനൊരു മിക്സി ജാറിലോട്ട് പച്ചരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ശർക്കര പാനി ഒഴിച്ചു കൊടുക്കാം. ആദ്യം തന്നെ മുഴുവനായിട്ട് ഒഴിക്കേണ്ട, ഞാൻ ഏകദേശം മുക്കാൽ ഭാഗത്തോളം മാത്രമാണ് ആദ്യം ഒഴിക്കുന്നത്. എന്നിട്ട് നമുക്ക് അരച്ചെടുക്കാം. അങ്ങനെ ഞാൻ പച്ചരി അരച്ചെടുത്തിട്ടുണ്ട്. നല്ല ഫൈൻ പേസ്റ്റ് ആവേണ്ട ആവശ്യമില്ല, ചെറിയ തരിതരിപ്പോടുകൂടി നമുക്ക് അരച്ചെടുക്കാം. ഇനി നമുക്കിത് മിക്സി ജാറിന്ന് ഒരു സ്റ്റീൽ പാത്രത്തിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇതിൻ്റെ കൺസിസ്റ്റൻസി ഒന്ന് ചെക്ക് ചെയ്തതിന് ശേഷം മാത്രം നമുക്ക് ബാക്കിയുള്ള ശർക്കര പാനി ഒഴിക്കണമെന്നൊന്ന് തീരുമാനിക്കാം. അതുപോലെ ആവശ്യത്തിനുള്ള മധുരം ഉണ്ടോയെന്നും ചെക്ക് ചെയ്യേണ്ടതാണ്. മധുരം എനിക്ക് ആവശ്യത്തിനുണ്ട്, അതുപോലെ തന്നെ കൺസിസ്റ്റൻസിയും ഓക്കെ ആണ്. അതുകൊണ്ട് ഞാൻ ഇനി ആഡ് ചെയ്യുന്നില്ല. ഇനി നമുക്ക് ഇതൊന്ന് ഒരു സിക്സ് അവേഴ്സ് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അതിനുശേഷം കുറച്ചുകൂടെ ഇൻഗ്രീഡിയൻസ് ചേർത്തിട്ട് നമുക്ക് ഇത് നെയ്യപ്പം ചുട്ടെടുക്കാം.
അങ്ങനെ സിക്സ് അവർ റെസ്റ്റിംഗ് ടൈം കഴിഞ്ഞിട്ട് നമ്മുടെ നെയ്യപ്പത്തിൻ്റെ അരപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസിയാണ് നമുക്ക് നെയ്യപ്പം ചുട്ടെടുക്കാൻ വേണ്ടത്. റെസ്റ്റ് ചെയ്യാൻ വെച്ചപ്പോൾ അരപ്പ് ചെറുതായിട്ടൊന്ന് തിക്കായിട്ടുണ്ട്, പക്ഷെ കുഴപ്പമില്ല, നമുക്ക് ഈ ഒരു കൺസിസ്റ്റൻസി മതിയാകും. ഇനി നമുക്ക് നെയ്യപ്പത്തിലേക്ക് ആവശ്യമായ തേങ്ങാക്കൊത്തൊന്ന് നെയ്യിൽ വറുത്തെടുക്കണം. അതിനുവേണ്ടി ഞാനിവിടെ ചൂടായ ഒരു പാനിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യിട്ട് കൊടുത്തിട്ടുണ്ട്. നെയ്യപ്പം ആയതുകൊണ്ട് നെയ്യ് കുറച്ച് കൂടിയാലും കുഴപ്പമൊന്നുമില്ല. നെയ്യ് ചൂടായിട്ടുണ്ട്. ഞാനിതിലേക്ക് ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ടുള്ള തേങ്ങാക്കൊത്ത് അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ മൂപ്പിച്ചെടുക്കുകയാണ്. ലൈറ്റ് ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്നത് വരെ നമുക്കിതൊന്ന് നെയ്യിൽ മൂപ്പിച്ചെടുക്കണം. അങ്ങനെ നമ്മുടെ തേങ്ങാക്കൊത്ത് ലൈറ്റ് ഗോൾഡൻ ബ്രൗൺ കളറായി വരുന്നുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കണം. അല്ലെങ്കിൽ ഇതേ സെയിം പാത്രത്തിലിരുന്നാൽ ഇത് ചൂട് കൊണ്ട് പെട്ടെന്ന് കരിഞ്ഞു പോകും. അങ്ങനെ ഞാൻ ഈ തേങ്ങാക്കൊത്ത് ഈ പ്ലേറ്റിലോട്ട് മാറ്റി വെക്കുന്നുണ്ട്.
ഇനി നമുക്ക് ഈ അരപ്പിലേക്ക് ഇപ്പോൾ വറുത്തെടുത്തിട്ടുള്ള തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുക്കാം. ചൂടോടുകൂടി തന്നെ ഇട്ട് കൊടുക്കാം, കുഴപ്പമൊന്നുമില്ല. അടുത്തതായിട്ട് ഇതിൽ ചേർക്കേണ്ടത് ഒരു നുള്ളു ഉപ്പാണ്. മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഉപ്പ് ചേർക്കുന്നത്. ഉപ്പ് ചേർക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ഒരിക്കലും അധികമായി പോകാതെ ശ്രദ്ധിക്കണം. അങ്ങനെ ഞാൻ ഇതിലേക്ക് ഒരു നുള്ള് ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആഡ് ചെയ്യേണ്ടത് എള്ളാണ്. ഞാനിവിടെ ഒരു ടേബിൾ സ്പൂൺ കറുത്ത എള്ള് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതെല്ലാം ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്ക് ഡയറക്റ്റ്ലി Neyyappam ചുട്ടെടുക്കാവുന്നതാണ്. ഇവിടെ ഞാൻ ഒരു ഇരുമ്പ് ചട്ടിയിലോട്ട് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കോക്കനട്ട് ഓയിലാണ് ഒഴിച്ചിട്ടുള്ളത്. എണ്ണ ചൂടായി വരുന്നുണ്ട്. അതിനുശേഷം നമുക്കിതിലേക്ക് ബാറ്റർ ഒഴിച്ചു കൊടുക്കണം. ഓയിൽ ചൂടായോ എന്നറിയാൻ വേണ്ടിയിട്ട് നമുക്കിതുപോലെ കുറച്ച് ബാറ്റർ ആദ്യം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം എണ്ണയിലേക്ക്. അപ്പോൾ ഇതുപോലെ പൊങ്ങി വരുമ്പോഴേ മനസ്സിലാക്കാം ഓയിൽ നല്ലപോലെ തിളച്ചിട്ടുണ്ടെന്ന്. ഇനി നമുക്ക് ഒരു തവി ബാറ്റർ ഈ ചൂടായ എണ്ണയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ ഞാൻ ഫ്ലെയിം ഹൈ ഫ്ലെയിമിൽ തന്നെയാണ് മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ളത്. ഫ്ലെയിം കുറച്ച് വെച്ചാൽ ഇത് പൊങ്ങി വരില്ല നല്ലപോലെ. അതുപോലെ തന്നെ എണ്ണ അധികം വലിച്ചെടുക്കാതിരിക്കാനും ഇങ്ങനെ ഹൈ ഫ്ലെയിമിൽ വെച്ച് തന്നെ കുക്ക് ചെയ്യുന്നതായിരിക്കും നല്ലത്. വൺ സൈഡ് ഏകദേശം ഒരു മിനിറ്റോളം കുക്ക് ചെയ്തതിന് ശേഷം നമുക്ക് ഇത് തിരിച്ചിട്ട് കൊടുക്കണം. ഈ ഒരു മിനിറ്റ് എന്ന് പറഞ്ഞത് എല്ലാവർക്കും കൃത്യമാവണമെന്നില്ല, കാരണം അവരവരുടെ സ്റ്റൗവിൻ്റെ ഫ്ലെയിമിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. അങ്ങനെ ഞാൻ ഏകദേശം ഒരു മിനിറ്റ് വൺ സൈഡ് കുക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തിരിച്ചിട്ട് മറുഭാഗം കൂടെ നല്ലപോലെ മൊരിയിച്ചെടുക്കാം. അതേസമയം ഇതിൻ്റെ ഉൾഭാഗം നല്ലപോലെ കുക്കായി കിട്ടാനും ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി ഈ നെയ്യപ്പത്തിൻ്റെ ഈ ഭാഗം കൂടെ നമുക്ക് ഏകദേശം ഒരു മിനിറ്റ് നേരത്തേക്ക് കുക്ക് ചെയ്തെടുക്കാം. നല്ല സ്മെല്ല് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റണം. അങ്ങനെ നമ്മുടെ Neyyappam ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കി ബാറ്റർ കൂടെ ഉപയോഗിച്ചിട്ട് Neyyappam ചുട്ടെടുക്കണം. നല്ല ഗോൾഡൻ കളറിൽ തന്നെ നമുക്ക് Neyyappam റെഡിയായി കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഞാനിവിടെ ഫുൾ ബാറ്റർ Neyyappam ചുട്ടെടുത്തിട്ടുണ്ട്. ടോട്ടൽ എനിക്കിവിടെ ഏഴ് Neyyappam കിട്ടിയിട്ടുണ്ട്, ഒന്നര കപ്പ് പച്ചരി കൊണ്ട്. അതിൻ്റെ കൂടെ ഒരു ചെറിയ Neyyappam കൂടെ ഉണ്ട്. അങ്ങനെ നല്ല ചൂട് Neyyappam ഇവിടെ റെഡിയായിട്ടുണ്ട്. അങ്ങനെ പുറമെ നല്ല ക്രിസ്പിയും അകത്ത് നല്ല സോഫ്റ്റായ നെയ്യപ്പമാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് കമൻസിലൂടെ അറിയിക്കുകയും വേണം. Thanks for watching.